നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാംഗോ ചില്ലി അണ്ണൻ്റെ അടുത്താണ്. അണ്ണൻ അറിഞ്ഞൂടാത്തവരായിട്ട് ആരുമില്ല. ഒരുവിധം സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു ആളാണ് പുള്ളി. പുള്ളിക്ക് ഈ ഇടയ്ക്ക് ഒരു സംഭവം, ഒരു ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ബാബ റിലീസിൽ നിന്ന് മോഹൻലാൽ ഫാൻസ് അതിര് കടന്ന് പുള്ളി ഒന്ന് സ്നേഹിച്ചായിരുന്നു. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അതിപ്പം ഒരുപാട് പേരെടുത്ത് ഞാൻ എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോ സിനിമ ഇറങ്ങുമ്പോൾ അതിന്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടാണ് ഞാൻ പോകുന്നത്. കാര്യം ഈ കോസ്റ്റ്യൂം ഇട്ട് ആദ്യമായിട്ട് പോയി തുടങ്ങിയത് ഞാനാണ് തുടങ്ങി വെച്ചത്.
ആ ആ
അത് ഇന്ത്യൻ ടു ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ആ വേഷത്തിലാണ് പോയത്. കൊച്ചിയിൽ പോയായിരുന്നു വനിതാ വിനോദ തിയേറ്ററിൽ.
ആ
അതിനുശേഷമാണ് എല്ലാവരും കോസ്റ്റ്യൂം ഇട്ട് ഇറങ്ങിയത്. അപ്പൊ കൊച്ചിയിലൊക്കെ എല്ലാവരും അതിട്ട് ഇറങ്ങുന്നു. ഞാൻ അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ ആരീസിൽ ഞാനും അതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു. ലാലേട്ടന്റെ പടത്തിന് വന്നു. ഞാനും ലാലേട്ടൻ ഫാനായതുകൊണ്ട് ഞാനും വന്നു. ഞാൻ റിവ്യൂവിലും പറഞ്ഞില്ല. ഞാൻ വന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നതിന് ശേഷം ആദ്യം വന്ന ഒരുത്തൻ ചീത്ത വിളിച്ച് പിടി തള്ളിയപ്പോൾ തന്നെ അവന്റെ വായിൽ നിന്ന് നല്ല മണം അടിച്ചു. അവൻ മദ്യപിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവന്റെ കൂട്ടാളികളെല്ലാവരും കൂടെ കയറി ഒരുപാട് പേര് വന്ന് എന്നെ ഉപദ്രവിക്കാനായിട്ട് വന്നു. അവന്റെ ഡ്രസ്സെല്ലാം കീറുകയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടാക്കുകയും അവസാനം ഞാൻ ആ ഡ്രസ്സ് അവർ പറയുന്നത് കേട്ട് ആ ഡ്രസ്സ് അഴിച്ച് വെച്ചിട്ട് ഞാൻ കയ്യിൽ കൊടുത്ത് ഒരു സുഹൃത്ത് കയ്യിൽ കൊടുത്ത് ഞാൻ അങ്ങ് പോയി പോയി സിനിമ കണ്ടായിരുന്നു.
അന്ന് അന്ന് താങ്കൾ എടുത്തിരുന്ന കോസ്റ്റ്യൂംസ് തന്നെ വാടകയ്ക്കായിരുന്നല്ലോ.
ആ വാടകയ്ക്ക് എടുത്ത്
അന്ന് അവര് ആ ചെയ്ത അക്രമത്തിൽ താങ്കൾക്ക് എന്തുമാത്രം നഷ്ടം വന്നിട്ടുണ്ട് കോസ്റ്റ്യൂംസ്?
എനിക്ക് ഒരുപാട് നഷ്ടം വന്ന്. കാര്യം ഞാൻ രണ്ടു മൂന്ന് ദിവസം ഇതിന്റെ പിന്നിലായിരുന്നു.
ആ
വണ്ടി വണ്ടി ഓട്ടോയാണ് ഓട്ടോ ഓടുകയും അതിനുവേണ്ടി വണ്ടി ഓടുകയും പിന്നെ കോസ്റ്റ്യൂം എടുക്കാൻ പോയി. മൂന്ന് ഒരു സ്ഥലത്തു നിന്നല്ല എനിക്ക് കിട്ടിയില്ലായിരുന്നു, പല പല സ്ഥലത്തു നിന്നാണ് എനിക്ക് സാധനം കിട്ടിയത്.
ആ ആ
അതിൽ ഇനി ഒന്ന് രണ്ട് സാധനങ്ങൾ കിട്ടാനുണ്ട്. മിക്ക സാധനങ്ങളും അവന്മാർ രണ്ട് സാധനങ്ങൾ അവന്മാർ എടുത്തോണ്ട് പൊക്കളാൻ ചെയ്തിട്ടും. അതായത് ഒരാളിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു പത്തമ്പത് പേര് വന്ന് ഉപദ്രവിച്ച് ഭീഷണിപ്പെടുത്തി വണ്ടിയിൽ എൻ്റെ ആട്ടിലടിക്കുകയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കുകയും ഇതെല്ലാം ചെയ്ത് കൊണ്ടുപോയി. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു സിനിമ കണ്ടിട്ട് ഒരു റിവ്യൂ പറയാനുള്ള ഒരു അവകാശം എനിക്കില്ലേ? ഞാൻ പൈസ കൊടുത്ത് കാണുന്നതല്ലേ. അതിനെ ഒരു അവസരം തരാതെ അവന്മാരെ ഗുണ്ടായിസം തന്നെയാണ് കാണിച്ചത്. ഞാൻ അവർ പറയുന്നത് കേട്ട് ഞാൻ കയ്യിൽ കൊടുത്തോണ്ട് ഞാൻ പോയി, ചെരുപ്പ് പോലില്ലാണ് ഞാൻ പോയത്. എന്നിട്ട് വീണ്ടും എന്നെ ഉപദ്രവിക്കാനാണ്. റിവ്യൂ പറഞ്ഞില്ലെങ്കിൽ എന്നെ അടിച്ചു കളയും കൊന്നു കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ഒരുപാട് പേര് കണ്ടതാണ്. ഒരുപാട് മീഡിയാസ് വന്ന് എടുത്തപ്പോഴത്തേക്ക് അതെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ഒരു മീഡിയ മീഡിയാസിന്റെ ക്യാമറ എന്നെ അടിച്ച് പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്.
അശ്വന്തും ഒക്കെ മോഹൻലാലിനെ പറ്റി പല രീതിയിലും നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് പോലും ഇവരൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ അണ്ണൻ ആ സമയത്ത് ആ ഒരു കോസ്റ്റ്യൂമിൽ വന്നപ്പോൾ അവർ അവർ പ്രതികരിച്ചു. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആളെളുപ്പം അതല്ലേ ശരിക്കും അതല്ലേ?
ആളെളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് എന്റെ വീഡിയോകളൊക്കെ കണ്ട് ഒരുപാട് പേര് എന്റെ വീഡിയോകൾ കാണാറുണ്ട്. അത് ഞാൻ അതിൽ വൃത്തികെട്ട രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല, ചീത്ത വിളിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
ഞാൻ പറയുന്ന ഓരോ കണ്ടന്റ് അവരെ എല്ലാവരും അംഗീകരിക്കുന്നു. എല്ലാവരും എന്നെ കാണുമ്പോഴത്തേക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു.
ആ
എന്റെ വീഡിയോ തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഒരാളും കണ്ടിട്ടുണ്ടായിരിക്കും, ഉറപ്പുള്ളതാണ്. എല്ലാവരും എല്ലാം ആ വീഡിയോ ഉണ്ട്.
തീർച്ചയായും. ആ
അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ ഇവര് വ്യക്തിപരമായിട്ട് ഞാൻ ലാലേട്ടന്റെ സിനിമയെ കുറ്റം പറയാനല്ല വന്നത്.
ആ
ഞാൻ പടം കൊള്ളൂലെങ്കിലും ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ സംസാരിക്കാനും ലാലേട്ടനെ പറ്റി നല്ല കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്.
ആ
അല്ലാതെ ഞാൻ കുറ്റം പറയാനല്ല വന്നത്. എന്നെ എനിക്ക് ഒരു വാക്ക് പോലെ സംസാരിക്കാൻ ഇടം തരാതെ അവന്മാർ എന്നെ പിടിച്ച് തള്ളുകയും അത് ഇപ്പം എല്ലാരും കണ്ടോണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ആ ഈ
നമുക്ക് ആളില്ല.
ഇപ്പം ഈ ഫാൻസിന്റെ ഈ പൊതുവായ ഈ ഒരു സ്വഭാവമുണ്ട്, അതിനെ പറ്റി ഇപ്പൊ ലാലേട്ടനോട് എന്താണ് പറയാനുള്ളത്? ആ ഇവരുടെ ഈ പ്രവണത എങ്ങനെ എങ്ങനെയൊക്കെ റെസ്ട്രിക്ട് ചെയ്യണം?
ലാലേട്ടന് ലാലേട്ടൻ എന്നാണ് പറയാനുള്ളത്. ലാലേട്ടനോട് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ എന്ന് അറിഞ്ഞു കാണൂലായിരിക്കും. ചിലപ്പോൾ നേരത്തെ വീഡിയോ കണ്ട് കാണും.
ആ
ഇത് ഫിലിം ഫിലിമിലുള്ള ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലിൽ മാത്രമാണ് ഇവന്മാര് പബ്ലിസിറ്റി ചെയ്യാൻ വേണ്ടി വീഡിയോ എടുത്തത്.
ആ
ബാക്കിയുള്ള ഒരു ചാനലില്ല. അതിൽ എന്നെ പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇട്ടപ്പോഴത്തേക്ക് അറിയാന്നുള്ളവര് അതിന്റെ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ എന്നെ പറ്റി അവന്മാര് പോസിറ്റീവ് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല.
ആ
യവന്മാര് ഈ ലാലേട്ടന്റെ ലാലേട്ടന്റെ ഇത് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ലാലേട്ടൻ പറയൂല. ഒരാളെ ഉപദ്രവിച്ച് എന്നെ നല്ലതെന്ന് പറയാൻ ലാലേട്ടൻ പറയൂല.
ആ അത്
മനസ്സിലായി? അത് ഒരിക്കലും പറയൂല. ലാലേട്ടൻ ഒരിക്കലും പറയൂല.
ഉം.
കാര്യം നമ്മളൊക്കെ ലാലേട്ടനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ലാലേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് എന്തിനാ ഒരു ഫാൻസ് ആയിട്ടുള്ള നിങ്ങൾ എന്തിനാ എന്നെ ഉപദ്രവിച്ചെന്നുള്ള കാര്യം ലാലേട്ടൻ ചോദിക്കാം.
ആ
ലാലേട്ടൻ അങ്ങനെയാണ്, എല്ലാരും മോനെ മോനെ എന്നേ വിളിക്കുള്ളൂ.
ആ
ആ ലാലേട്ടന് എന്ത് പറയാ, ലാലേട്ടൻ നമ്മ കുറ്റം പറയാൻ പറ്റൂല. ലാലേട്ടൻ സംഭവം അറിയാലോ, ഇതിപ്പോ കണ്ടു കാണും. വരുമ്പോ ഒരാളെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആർക്കായിരുന്നാലും വിഷമം വരും.
തീർച്ചയായിട്ടും കണ്ടു.
ഇത്രയും പേരൊന്ന് അടിക്കാൻ വരുമ്പോ ആർക്കാ ഈ പറയുന്ന എനിക്കായിരുന്നാലും വിഷമം വരും.
എന്തായാലും അന്ന് നടന്ന സംഭവത്തില് പുള്ളി ഒരു ലാലേട്ടന്റെ ഒരു ഫാനാണ്. ആ ആ ഒരു അത്ര ഒരു ആരാധകന് പോലും നല്ല രീതിയിൽ മാനസികമായി മുറിവേറ്റിട്ടുണ്ട്. ഇനി അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്ര നേരം ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സഹകരിച്ച അണ്ണന് നന്ദി.
ആ ഇനി അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവിരിക്കട്ടെ, അത് തന്നെ പറയണത്. അതിനാണ് ഇവിടെ പോലീസും പട്ടാളവും എല്ലാം ഉള്ളത്, കോടതിയൊക്കെ ഉള്ളത്.
ആ അതാണ്.
മനസ്സിലായില്ലേ?
ആ
നിയമ നിയമപരമായിട്ട് തന്നെ പോകും. എനിക്കാരെ അടിക്കാൻ പിടിക്കാന്നും വേണ്ട. നിയമ നിയമത്തിന്റെ വഴി പോട്ട്.
നിയമ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം.
അതാണ് പറയണത്. അതിന് ലാലേട്ടന്റെ പടത്തിന്റെ പേരാണ് നേര്.
ആ ഓക്കെ.
അത്രേ ഉള്ളൂ.